ഇപ്പോൾ അഡ്വക്കേറ്റ് റബിൻ വിൻസെന്റ് ഗ്രേരൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റബിൻ, ഈ കഴിഞ്ഞ ദിവസവും വിശദമായ വാദം കോടതി കേട്ടിരുന്നു. അതിനുശേഷം ഡിജിറ്റൽ തെളിവുകളടക്കം പരിശോധിച്ച ശേഷമാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് അല്ലെങ്കിൽ ജാമ്യം മുൻകൂർ ജാമ്യം റദ്ദാക്കുന്ന ഒരു നടപടിയിലേക്ക് കോടതി കടന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ അറസ്റ്റ് അടക്കമുള്ള ഒരു കാര്യങ്ങൾ അത് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്ന് കരുതണം അല്ലേ?
നോക്കൂ, ആന്റിസിപ്പേറ്ററി ബെയിൽ സെഷൻസ് കോടതിയിൽ ഫയൽ ചെയ്തതാണ് ഇപ്പോൾ ഉത്തരവ് പറഞ്ഞിരിക്കുന്നത്. സെഷൻസ് ജഡ്ജ് പരിശോധിക്കപ്പെട്ട തെളിവുകളുടെയും കാരണങ്ങളുടെയും പരിതസ്ഥിതിയിൽ നിന്നുകൊണ്ട് Rahul Mamkootathil M L A ഒരു കൊയേഴ്സ്ഡ് ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി, നിർബന്ധിച്ചുള്ള ഗർഭഛിദ്രം, അതിനോടൊപ്പം തന്നെ ബലാത്സംഗ കുറ്റം എന്നിവയ്ക്ക് അടിസ്ഥാനമാക്കി രജിസ്റ്റർ ചെയ്ത എഫ് I ആറിലാണ് ഒരു മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നത്. ആയതിൽ വാദം പൂർത്തിയാക്കി ഇപ്പോൾ കോടതി ഒരു ഫോർമൽ ഉത്തരവ് പുറത്തു വന്നിട്ടില്ലെങ്കിൽ പോലും അത് അച്ചടിച്ച് കോടതി സീലോടുകൂടി ലഭ്യമാകാൻ കാലതാമസം ഉണ്ടെങ്കിൽ പോലും സെഷൻസ് കോടതി ജാമ്യം നിഷേധിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഏകദേശം മണിക്കൂറുകളോളം നീണ്ട വാദപ്രതിവാദത്തിൽ പ്രോസിക്യൂഷൻ ഡിജിറ്റൽ തെളിവുകൾ അടക്കം ഉൾപ്പെടുത്തി സമർപ്പിച്ച കാര്യങ്ങളെ കോടതി മുഖവിലക്കെടുത്തു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇതിൽ ഈ കൺസെൻഷ്വൽ സെക്സ് ആയിരുന്നു, ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക കാര്യങ്ങളാണ് ഞങ്ങൾക്കിടയിൽ നടന്നത് എന്ന് കോടതിയെ ധരിപ്പിക്കാൻ പല കുറി പ്രതിഭാഗത്തിന്റെ അഥവാ ഹർജിക്കാരന്റെ അഭിഭാഷകൻ ശ്രമിച്ചു എങ്കിൽ പോലും അതിനെയൊക്കെ മറികടക്കുന്ന രീതിയിൽ നിർബന്ധിച്ചുള്ള ഗർഭഛിദ്രം, ആയതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ, അവയുടെ ഒരു ഡിസ്കഷൻ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിജിറ്റൽ തെളിവുകൾ, അത് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായി പോയി എന്ന് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതെല്ലാം സെഷൻസ് ഒഫൻസ് പുതിയ മാറിയ കോഡിന്റെ പരിതസ്ഥിതിയിൽ, പുതിയ ഭാരതീയ ന്യായ സംഹിതയുടെ പരിതസ്ഥിതിയിൽ ലൈഫ് ഇംപ്രിസൺമെന്റ് വരെ ലഭിക്കാവുന്ന കുറ്റകൃത്യങ്ങൾ അദ്ദേഹത്തിനെതിരെ എഫ് I ആറിൽ ചുമത്തപ്പെട്ടു എന്ന പ്രോസിക്യൂഷന്റെ വലിയ ഒരു ആരോപണം നിലനിൽക്കുമ്പോൾ എം എൽ എ ആയിരുന്നിട്ടും കൂടി നിയമത്തിന്റെ പിടിയിൽ നിന്നും മാറി നിന്ന് ഇതുമായിട്ട് സഹകരിക്കാതെ അന്യ സംസ്ഥാനങ്ങളിൽ കൂടി യാത്ര തുടരുന്ന ഒരവസ്ഥയിൽ അദ്ദേഹത്തിന് ഒരു തരത്തിലും ഈ ജാമ്യം മുൻകൂറായി നൽകാൻ സാധിക്കില്ല എന്ന ഒരു വസ്തുത ആണ് ഇപ്പോൾ കോടതി ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഇരയാക്കപ്പെട്ട അതിജീവിത ഉൾപ്പെടെയുള്ള ഒരു രണ്ട് ഡസനോളം പരാതികൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ആയതെല്ലാം പരിഗണിച്ചു എന്ന് തന്നെ വേണം കാണാൻ. ഇത് ഒരു പരാതിയല്ല, രണ്ട് പരാതിയല്ല, തുടർച്ചയായ പരാതികൾ വന്നതും ഒരുപക്ഷെ പ്രതിഭാഗത്തിന്റെ ഈ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള സെക്ഷൽ ഇന്റർകോഴ്സ് എന്ന രീതിയിലുള്ള കുറ്റത്തിനെ മറികടന്ന് അതിനെ ഒരു റേപ്പിന്റെ സ്വഭാവത്തിൽ തന്നെ പരിഗണിക്കാൻ കോടതിയെ ഒരുപക്ഷെ നിർബന്ധിച്ചേക്കാം. അതുപോലെ തന്നെ കോസിംഗ് ഓഫ് മിസ്കാരേജ്, ഗർഭഛിദ്രം നടത്താൻ അതിനു വേണ്ടിയിട്ടുള്ള ഡ്രഗ്സ് കൺസ്യൂം ചെയ്യാൻ, ഗുളികകൾ കഴിക്കാൻ യുവതിയെ നിർബന്ധിച്ചു എന്ന ആരോപണവും മുഖവിലക്കെടുത്ത് ആ രണ്ടാമത്തെ ആരോപണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട്, അതല്ലാത്ത പക്ഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഒരുപക്ഷെ ഇവർ തമ്മിൽ പരിചയത്തിലുള്ള വ്യക്തികളായിരുന്നു എന്ന് പ്രതിഭാഗം സൂചിപ്പിച്ചിരുന്നുവല്ലോ. അപ്പോൾ ഈ ഗർഭഛിദ്രം നടത്താനുള്ള വിഷയത്തിൽ ഒരുപക്ഷെ ഡോക്ടറുടെ മൊഴി, ഈ യുവതി പറഞ്ഞ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള മെഡിക്കൽ പ്രാക്ടീഷണറുടെ ഒരു എക്സ്പേർട്ട് ഒപ്പീനിയന്റെ ഭാഗമായിട്ടുള്ള മൊഴി കൂടി കോടതിയിലേക്ക് എത്തിക്കാൻ പ്രോസിക്യൂഷനെ സാധിച്ചു. ഈ അവസരത്തിൽ ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് മുമ്പിലുള്ളത് നിയമത്തിന്റെ ഒരു ഡ്യൂ പ്രോസസ് അനുസരിച്ചുകൊണ്ട് സെഷൻസ് കോടതി ജാമ്യം മുൻകൂർ തള്ളിയാൽ പോലും അദ്ദേഹത്തിന് അതേ മുൻകൂർ ജാമ്യാപേക്ഷ ആവശ്യപ്പെട്ടുകൊണ്ട് സെഷൻസ് കോടതിയുടെ ഈ വിധിയെ ചലഞ്ച് ചെയ്തുകൊണ്ടും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലേക്ക് വരാൻ സാധിക്കും. അപ്പോൾ ഒരുപക്ഷെ ഈ ദിവസങ്ങളിൽ തന്നെ ഹൈക്കോടതിയിൽ പുതിയൊരു കേസ് നമ്പറായി മുൻകൂർ ജാമ്യ ഹർജിയുമായി മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകരെത്തും എന്നും കാണേണ്ടിയിരിക്കുന്നു. ഇൻ ബിറ്റ്വീൻ കേരള പോലീസ് അദ്ദേഹം മറഞ്ഞിരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന ഇടത്ത് പോയി അവരെ അറസ്റ്റ് ചെയ്യുമോ എന്നാണ് നാം നോക്കിക്കാണേണ്ടതുള്ളത്.
ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യത്തിനായി സമീപിക്കാമെന്നാണ് മനസ്സിലാക്കേണ്ടതല്ലേ?
അതെ, തീർച്ചയായും. അതായത് ഒരു ഒരു പക്ഷേ ഓൾട്ടർനേറ്റീവ് ജൂറിസ്ഡിക്ഷൻ എന്ന രീതിയിൽ കോഡ് പറയുന്നുണ്ടെങ്കിലും ഈ അടുത്ത കാലത്തെ സുപ്രീം കോടതി വിധികളുടെ പശ്ചാത്തലത്തിൽ പരിശോധിക്കുമ്പോൾ ഒരു സെഷൻസ് ഒഫൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിഷയത്തിൽ ആദ്യ മുൻകൂർ ഹർജി ജില്ലാ കോടതിയിൽ പോയതിനു ശേഷം മാത്രമാണ്, സെഷൻസ് കോടതി അത് തള്ളിയതിനു ശേഷം മാത്രമാണ് ഇപ്പോൾ അത്തരം മുൻകൂർ ജാമ്യ ഹർജികൾ ഹൈക്കോടതി എന്റർടൈൻ ചെയ്യുന്നുള്ളൂ. അല്ലാതെ നേരിട്ട് ഹൈക്കോടതിയിൽ കൊണ്ടുവരുന്ന മുൻകൂർ ജാമ്യ ഹർജികളെ റിജക്ട് ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ അവസരങ്ങളിൽ സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ചെയ്തിരുന്നത്. ആയതുകൊണ്ടാണ് ഇത് സെഷൻസ് കോടതിയിൽ ആരംഭിക്കുകയും അത് തള്ളുന്ന പശ്ചാത്തലത്തിൽ ഉടൻ തന്നെ അതേ ആവശ്യമായി മുൻകൈ എടുത്തുകൊണ്ടും അല്ലെങ്കിൽ ഒരു പക്ഷേ അവരുടെ വാദമുഖങ്ങളെ സെഷൻസ് കോടതി വേണ്ട വിധത്തിൽ പരിഗണിച്ചില്ല എന്നും ഒരു എം എൽ എ ആയ നിയമത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കാത്ത ഒരു ഈ കൺസെൻഷ്വൽ സെക്സ് മാത്രമാണ് അവിടെ നടന്നിരിക്കുന്നത് എന്നുള്ള ആരോപണങ്ങളും മുനയൊടിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ തന്റെ പക്കലൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി ആക്ടിന്റെ അല്ലെങ്കിൽ ബി എൻ എസിന്റെ ഗർഭഛിദ്രത്തിനെ നിർബന്ധിക്കുന്ന വകുപ്പുകൾ നിലനിൽക്കില്ല, ആ പെൺ യുവതി മരുന്ന് അവർ സ്വയം എടുത്ത് കൺസ്യൂം ചെയ്ത് കഴിച്ചതാണ് എന്നൊക്കെയുള്ള വാദമുഖങ്ങൾ ഉയർത്തിക്കൊണ്ട് മാങ്കൂട്ടത്തിലിനെ വീണ്ടും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലേക്ക് എത്താൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ആ ബെയിൽ അപ്ലിക്കേഷൻ വരും ദിവസങ്ങളിൽ പരിഗണിച്ച് അതിലൊരു ഇടക്കാല അറസ്റ്റിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ ചോദിച്ചു വാങ്ങാനൊക്കെ ശ്രമിക്കാനാണ് സാധ്യത. അത് ഈ ഈ വീക്കെൻഡിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
നന്ദി ശ്രീ റബിൻ വിൻസെന്റ് ഗ്രാലൻ ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.